വിശ്വാസികൾ തികഞ്ഞ ഭക്തിയോടെയും ആകാംക്ഷയോടെയും കാത്തിരിക്കുന്ന രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ഇനി മണിക്കൂറുകൾ മാത്രം. 51 ഇഞ്ച് ഉയരമുള്ള കൃഷ്ണശിലയിൽ കൊത്തിയെടുത്ത 3 അടി വീതിയുള്ള വിഗ്രഹമാണ് Ayodhya യിൽ പ്രതിഷ്ഠിക്കുന്നത്. 5 വയസ്സുള്ള ബാലന്റെ രൂപത്തിലാണ് ശ്രീരാമസങ്കല്പം. 300 കോടി വർഷം പഴക്കമുള്ള കല്ലിൽ നിന്നാണ് കൊത്തിയെടുത്തിരിക്കുന്നതെന്നും ശില്പി മൈസൂരു സ്വദേശി അരുൺ യോഗി രാജ് പറയുന്നു. 200 കിലോയോളം ഭാരമുണ്ട്. ആടയാഭരണങ്ങൾ അണിഞ്ഞ വിഗ്രഹത്തിന്റെ ഇടത് കൈയിൽ വില്ലും അമ്പുമുണ്ടാകും. വിഗ്രഹത്തിന്റെ മുകൾ വശത്ത് കിരീടത്തിന് മുകളിൽ പരമശിവൻ. രാമനവമി നാളിൽ സൂര്യപ്രകാശം മുകളിൽ പതിക്കുന്ന വിധത്തിലാണ് ക്ഷേത്ര നിർമ്മിതി. പ്രഭാമണ്ഡലത്തിൽ ഇരുവശത്തും മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങൾ. ഒരു വശത്ത് താഴെ ഭക്ത ഹനുമാൻ, മറുവശത്ത് താഴെ ഗരുഡൻ. ദശാവതാരങ്ങൾക്ക് മുകളിൽ ഇരുവശത്തുമായി അശ്വിനി ദേവകൾ. ഓംകാരം, ശംഖ്, ചക്രം, ഗദ, സ്വസ്തിക. വിഗ്രഹം നിൽക്കുന്ന താമരയ്ക്കു കീഴെ ദ്വാരപാലകരായി വിവിധ ദേവതകൾ. Ayodhya പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് മുന്നോടിയായി 50 സംഗീതോപകരണങ്ങൾ ഉപയോഗിച്ചുള്ള മംഗളധ്വനി ക്ഷേത്ര പരിസരത്ത് മുഴങ്ങും. കേന്ദ്ര സംഗീത നാടക അക്കാദമിയുടെ നേതൃത്വത്തിലാണ് പരമ്പരാഗത വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ചുള്ള പരിപാടി. ചെണ്ടയടക്കമുള്ളവ ഉപയോഗിക്കുന്ന സംഗീത വിരുന്നിനും കവി യതീന്ദ്ര മിശ്ര നേതൃത്വം നൽകും. ഒരാഴ്ചയിലേറെയായി Ayodhya ജില്ല മുഴുവൻ സംഗീതമയമാണ്. രാം ആയേംഗ എന്ന പ്രസിദ്ധമായ ഗാനമടക്കം രാമഭക്തി ഗാനങ്ങൾ സ്പീക്കറുകളിലൂടെ ഒഴുകുന്നു. ജില്ലയിലെ എല്ലാ റോഡുകളിലും ഏതാനും മീറ്റർ അകലത്തിൽ സ്റ്റേജുകൾ കെട്ടി വിവിധ സംസ്ഥാനങ്ങളിലെ കലാരൂപങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. നൂറുകണക്കിന് കലാകാരന്മാരെയാണ് ഇതിനായി എത്തിച്ചിരിക്കുന്നത്. പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ല എന്നറിയിച്ചിട്ടും ആയിരക്കണക്കിന് ഭക്തരാണ് Ayodhya യിലേക്ക് ഒഴുകിയെത്തിയത്. സമീപ നഗരങ്ങളിലെ ഹോട്ടലുകളിൽ പോലും മുറി കിട്ടാനില്ലാത്ത സ്ഥിതി. നാളെ പൊതുജനങ്ങൾക്ക് പ്രവേശനം അനുവദിക്കുമ്പോൾ ദർശനത്തിനെത്താൻ നഗരപരിധിക്ക് പുറത്തും ആയിരങ്ങൾ തമ്പടിച്ചിട്ടുണ്ട്. എല്ലാ കെട്ടിടങ്ങൾക്ക് മുകളിലും ശ്രീരാമന്റെയും ഹനുമാന്റെയും ചിത്രമുള്ള കാവിക്കൊടികൾ പറക്കുന്നു. കാഞ്ചി കാമകോടി പീഠം ശങ്കരാചാര്യർ വിജയേന്ദ്ര സരസ്വതി Ayodhya യിലെത്തി. യാഗശാല സന്ദർശിച്ച ശേഷം ആശംസകൾ അർപ്പിച്ചു. ഇന്ന് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുമോ എന്നതും വ്യക്തമല്ല. ശങ്കരാചാര്യന്മാർ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ലെന്നും നേരത്തെ പറഞ്ഞിരുന്നു. ഇതുകൂടാതെ PVVയുടെ നേതൃത്വത്തിൽ മലയാളികൾ നയിക്കുന്ന അന്നദാനം Ayodhya യിൽ നടക്കുകയാണ്. രാവിലെ 8 മുതൽ രാത്രി 9 വരെയാണ് രാമഭക്തർക്കായി അന്നദാനം നടത്തുന്നത്. ജനുവരി 25 വരെ 8 ദിവസം നീളുന്നതാണ് അന്നദാനം. Ayodhya യിലെ പ്രാണപ്രതിഷ്ഠ ലോകമെമ്പാടുമുള്ള സനാതന വിശ്വാസികൾക്ക് സൂര്യപ്രഭ ചൊരിയുന്ന നിമിഷങ്ങളാണ്. Ayodhya യിലെ ശ്രീരാമക്ഷേത്രം സനാതനധർമ്മത്തിന്റെ പ്രതീകമാണ്. ഭാരത ചരിത്രത്തിലെ സുവർണ നിമിഷത്തിനായി നൂറ്റാണ്ടുകളോളം നിയമപോരാട്ടം നടത്തിയ വിശ്വാസികളുടെയും ഭക്തരുടെയും ഓർമ്മകൾക്ക് മുന്നിൽ ശിരസ് നമിക്കുന്നുവെന്നും VPV ഭാരവാഹികൾ അറിയിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് ഉത്തർപ്രദേശിൽ മദ്യം, മാംസം ഉൾപ്പെടെയുള്ളവയ്ക്ക് വിലക്കേർപ്പെടുത്തിയതായി സർക്കാർ അറിയിച്ചിരുന്നു. കൂടാതെ എല്ലാ പൊതുമേഖലാ ബാങ്കുകൾക്കും രാജ്യത്തെ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്കും സംസ്ഥാനത്തെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഉച്ചവരെ അവധി നൽകിയിട്ടുമുണ്ട്. വിവിധ സംസ്ഥാനങ്ങളും അവധി ഉൾപ്പെടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉത്തർപ്രദേശ്, ഗുജറാത്ത്, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, ഹരിയാന, ആസാം, ഉത്തരാഖണ്ഡ്, ഗോവ, മഹാരാഷ്ട്ര, ഒഡീഷ, രാജസ്ഥാൻ സംസ്ഥാന സർക്കാരുകളാണ് നിലവിൽ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. Ayodhya യിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന് ആശംസകൾ നേർന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു രംഗത്തെത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അയച്ച കത്തിലാണ് രാഷ്ട്രപതി ആശംസകൾ അറിയിച്ചത്. ബഹുവർണ്ണ പൂക്കളാൽ നഗരത്തെ അലങ്കരിച്ചിരിക്കുകയാണ്. ശ്രീരാമൻ, സീത, ലക്ഷ്മണൻ, ഹനുമാൻ എന്നിവരുടെ വേഷം ധരിച്ച ആളുകൾ തെരുവുകളിൽ പരേഡുകൾ നടത്തി. ജയ് ശ്രീറാം എന്നെഴുതിയിരിക്കുന്ന കവാടങ്ങളും കമാനങ്ങളും നഗരത്തിലുടനീളം സ്ഥാപിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.